ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാനൊരു ഫ്രൂട്ടാണ് കാണിച്ചു തരാൻ പോകുന്നത്. എന്റെ വീട്ടിലുണ്ടായ ഒരു ഫ്രൂട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എന്താണെന്നല്ലേ, ചെറീസ്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. കണ്ട, ഇതാണ് ഫ്രണ്ട്സ് ചെറീസ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതൊക്കെ ഇപ്പോൾ പച്ചയിലാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടോ, അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, ഇത് കാണാൻ നല്ല രസാട്ടോ. ഈ പച്ച മറ്റ ചുവപ്പ് കളറുള്ള സാധനങ്ങൾ കാണാൻ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ചെറീസൊക്കെ നിങ്ങൾ കണ്ടല്ലോ. കണ്ട, പക്ഷെ ഇതിന്മേ മുള്ളുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ വീട്ടിലുള്ളവർ പൊട്ടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മുള്ളുണ്ട് കേട്ടോ അതേമേൽ. കണ്ടോ, അപ്പൊ ഒന്നും അങ്ങനെ പഴുത്തിട്ടൊന്നുമില്ല. നമുക്ക് ഈ പഴുത്തുണ്ടോ നമുക്ക് നോക്കാം. എന്നിട്ട് അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആ ഫ്രണ്ട്സ് കണ്ടോ, ഇതൊന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിക്കാം. കണ്ടോ, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കഴിച്ചു നോക്കാം. ഫ്രണ്ട്സ്, ഇത് ഭയങ്കര പുളിയാണ് കേട്ടോ. ഇത് വിചാരിക്കും പഴുത്താൽ മാത്രമേ പുളിയുള്ളൂ, പച്ചക്ക് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, പച്ച ആയാലും ഈ ചുവപ്പ് കളറായാലും എന്നേക്കും ഈ ഒരു പുളി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കേട്ടോ, അപ്പൊ ഈ ഇതിനേക്കാളും നല്ല ചോക്ക് കേട്ടോ, ഇതിനേക്കാളും നല്ല ചോക്ക്. അപ്പൊ ഇതില് ഇപ്പൊ കണ്ടതിൽ ഇതാണ് ഇപ്പൊ ചോത്തിട്ടുള്ളത്, കുറച്ചെങ്കിലും നല്ല ചോത്തിട്ടുള്ളത് കേട്ടോ. ഈ ചിലർക്ക് ഇതൊക്കെ ഉപ്പ് മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കട്ടോ. അപ്പം ഇത് നമുക്ക് അച്ചാറൊക്കെ ഇടട്ടോ. അച്ചാറിട്ട നല്ല ടേസ്റ്റ് കേട്ടോ ഇതിന്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ ബേക്കറി ഐറ്റംസിലൊക്കെ കാണാനാണ് ഈ ചെറിയൊക്കെ, എന്റെ പൊന്നോ എന്ത് ചുവപ്പ് കളറാണ്. അപ്പം അതൊക്കെ ഈ ഓരോ ഈ എസെൻസിൽ കളറൊക്കെ ചേർത്തിട്ടാണ് അത്രക്ക് ചുവപ്പ് കളർ, നല്ല മധുരം പഞ്ചസാരൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെയൊക്കെ ആയിട്ടാണ് നല്ല മധുരം ഉള്ളത്. ഇതിന്റെ ശരിക്കത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പുളി കേട്ടോ. നല്ല പുളി എന്ന് വെച്ചാൽ നല്ല പുളി കേട്ടോ. ഓക്കെ ആണോ ഫ്രണ്ട്സ്, ഈ ചെറിയൊക്കെ നമുക്ക് ഉപ്പിലൊക്കെ ഇടട്ടോ. ഉപ്പിലിട്ടാലും അച്ചാറിട്ടാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ ഇതേപോലത്തെ ഫ്രൂട്ട്സിന്റെ വീഡിയോസൊക്കെ വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ വിടണ്ട്. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Okay, bye bye.